Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. വെറൈറ്റി ഫുഡുകളും വെറൈറ്റി വിഭവങ്ങളും വെറൈറ്റി കാഴ്ചകളും തേടിയുള്ള സഫാരിയുടെ യാത്ര സഫർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ സഫാരിയുടെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേറിട്ട മാംഗോയാണ്. ഇതുണ്ടാക്കുന്ന രൂപം നമുക്ക് പാനിപ്പൂരി മേടിക്കുന്നതായ സമയത്ത് കിട്ടുന്ന ആ ഒരു സൊല്യൂഷനാണിത്. ഈ സൊല്യൂഷനിലേക്ക് മാങ്ങ ഇതുപോലെ മാംഗോ ചെറുതായി കട്ടാക്കി മുറിക്കുക, കട്ട് ചെയ്യുക. എന്നിട്ട് ഈ മസാലയിലേക്ക് അല്ലെങ്കിൽ മസാല വെള്ളത്തിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഓ റൊമ്പ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇത് പരീക്ഷിക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വെറൈറ്റി കാഴ്ചയുമായി സഫാരി വരുന്നത് വരെ stay tune, turned off Flipzone Safari.
Bye.